بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. العرباض بن سارية رضي الله عنه قال: صلى بنا رسول الله صلى الله عليه وسلم صلاة الصبح، ثم أقبل علينا بوجه فوعظنا موعظة بليغة. ഒരു നീണ്ട ഹദീസാണ്, ഞാനതിൻ്റെ അർത്ഥം മാത്രം പറയണം. സഹാബിയ അൽ അർബാദ് പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞങ്ങൾ സുബ്ഹി നിസ്കരിച്ചു. നിസ്കാരത്തിന് ശേഷം ഞങ്ങളുടെ നേർക്ക് തിരിഞ്ഞ് ഇരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ മഹത്തായ സാരോപദേശങ്ങൾ നൽകുകയുണ്ടായി. അതിൽ ജനങ്ങളുടെ മനസ്സുകളൊക്കെ പിടിച്ചു കുലുക്കുന്ന രൂപത്തിൽ ജനങ്ങളുടെ കണ്ണുകളൊക്കെ ആർദ്രമായ അവസ്ഥയിലായിരുന്നു. എന്നിട്ട് അപ്പോൾ ഇത് കേട്ടപ്പോഴൊരാൾ സദസ്സിൽ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇതൊരു വിടവാങ്ങൽ പ്രസംഗം പോലെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഉപദേശമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഒന്ന് ഉപദേശിച്ചു തരൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് പറഞ്ഞു, ഊസീക്കും ബി തഖ്വല്ലാ വത്താഅ വഇൻ കാന അബ്ദൻ ഹബ്ശിയ്യൻ. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഞാൻ നിങ്ങളോട് വസീയത്ത് ചെയ്യുകയാണ്. ഒരു നീഗ്രോ അടിമ, എത്യോപ്യൻ അടിമയാണ് നിങ്ങളുടെ നേതാവായി വരുന്നതെങ്കിൽ പോലും അവനെ നിങ്ങൾ പൂർണ്ണമായും അനുസരിക്കണം. എനിക്ക് ശേഷം നിങ്ങളാരെങ്കിലും ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് ഭിന്നതകൾ ഈ സമുദായത്തിൽ ഉണ്ടാകും. ആ സന്ദർഭങ്ങളിലൊക്കെ ആ ഘട്ടത്തിൽ എൻ്റെ ജീവിതചര്യയും അതുപോലെ തന്നെ ഖുലഫാ റാഷിദുകളുടെ ജീവിതചര്യയും മുറുകെ പിടിച്ചുകൊണ്ട് വേണം നിങ്ങൾ ജീവിക്കാൻ. അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം. അതായത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല ആ വിഷയങ്ങളിൽ. തികച്ചും പ്രവാചകനെ നബിയെയും സഹാബികളെയും അവരുടെ ആ ജീവിതചര്യ അനുസരിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടത്. തുടർന്ന് പറഞ്ഞു, വഇയ്യാക്കും മുഹ്ദസാത്തുൽ ഉമൂർ. ഈ ദീനിൽ പുതുതായി ഉണ്ടാകുന്ന കാര്യങ്ങൾ, ആചാരങ്ങൾ, സംസ്കാരങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. പുതുതായി വരുന്നതൊക്കെ തന്നെ വലാലത്താണ്, ദുർമാർഗമാണ്.
ഞാനിവിടെ ഹദീസ് ഉദ്ധരിക്കാനുണ്ടായ കാരണം, നിസ്കാരത്തിന് ശേഷം നടക്കുന്ന ഈ വഅദ് പ്രസംഗമൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ശറഇൽ അതിൻ്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ പള്ളിയിൽ ക്ലാസ് നടത്താൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ള ചില ആൾക്കാർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ചില പള്ളികളൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അതിൻ്റെ പേരിൽ. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു വിശദീകരണമാണ് ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ വേറൊരു ഹദീസിൽ അനസ് റളിയല്ലാഹു ഉദ്ധരിക്കുന്ന ഹദീസിന് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ നബിയുടെ കൂടെ ഒരിക്കൽ നമസ്കരിച്ചു. അങ്ങനെ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസംഗിച്ചു, അയ്യുഹന്നാസ് ഇന്നി ഇമാമുക്കും ഫലാ തുസ്ബിഖൂനി ബിർറുകൂഇ വലാ ബിസ്സുജൂദി വലാ ബിൽ ഖിയാമി വലാ ബിൽ ഇൻസിറാഫ്. ജനങ്ങളെ, ഞാൻ നിങ്ങളുടെ ഇമാമാണ്, നിങ്ങളൊരിക്കലും റുകൂഅ്, സുജൂദ്, ഖിയാമ്, ഇൻസിറാഫ്, അതായത് സലാം വീട്ടൽ, നിസ്കാരത്തിന് നിർക്കലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും നിങ്ങൾ പിന്നെ എന്നെ മുൻകടക്കരുത്. അതായത് ഞാൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒന്നും ചെയ്യരുതെന്നർത്ഥം. റുക്കൂഴോ സുജൂദോ പിന്നെ സലാം വീട്ടിലൊന്നും ചെയ്യാൻ പാടില്ല എന്ന് നബി നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഉപദേശിച്ചു. അപ്പം ഇത്തരം ഇങ്ങനെയുള്ള ഹദീസുകൾ, നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നബി നടത്തിയ വഅദുകളും ഉപദേശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഹദീസുകൾ വേറെയും ധാരാളമുണ്ട്. അപ്പോൾ ഈ പിന്തി വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ജമാഅത്തിൽ വൈകി വരുന്ന ആളുകൾ. അപ്പോൾ അവർ ആ സന്ദർഭത്തിലൊക്കെ തന്നെ അവർ നിസ്കാരം പൂർത്തീകരിക്കുന്നുണ്ടായിരുന്നു. അവർ തങ്ങളുടെ നിസ്കാരം പൂർത്തീകരിച്ച് കഴിയുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തു നിന്നില്ല എന്ന് ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അല്ലാഹുമ്മ അൻതസ്സലാമു മിൻകസ്സലാം തബാറക യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ, അവർ സുബ്ഹാനല്ലാഹ് 3 പ്രാവശ്യം. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ വഅദ് അല്ലെങ്കിൽ പ്രസംഗങ്ങൾ നടത്താം എന്നതിന് ഈ ഹദീസുകളൊക്കെ അവലംബമാക്കാവുന്നതാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. സെയ്ദ് ബിൻ ഖാലിദ് എന്ന സഹാബി പറയുകയാണ്, ഒരിക്കൽ നബിയുടെ കൂടെ ഞങ്ങൾ സുബഹി നിസ്കരിച്ചു ഹുദൈബിയയിൽ വെച്ചിട്ട്. ഹുദൈബിയ സന്ധി നമുക്കറിയാമല്ലോ. അപ്പം അന്ന് രാത്രി മഴ പെയ്തിരുന്നു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പ്രസംഗിച്ചു, ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രസംഗിച്ചു, നിങ്ങളുടെ റബ്ബ് എന്താണ് നിങ്ങളോട് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയുമോ?
അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം, ഞങ്ങൾക്കറിയില്ല, അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയുള്ളൂ എന്ന് പറഞ്ഞു. അള്ളാഹുവിനെ അവൻ്റെ റസൂലിനെ അറിയുള്ളൂ. സഹോദരൻ പറഞ്ഞു, അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വ കാഫിറുൻ. ഇന്ന് അള്ളാഹു എന്താ പറഞ്ഞത്? എൻ്റെ അടിമകളിൽപ്പെട്ട ചില ആളുകൾ എന്നിൽ വിശ്വസിക്കുകയും അതേസമയം കാഫിറാകുകയും ചെയ്തിട്ടുണ്ട് ചില ആളുകൾ. ഫഅമ്മാമൻ ഖാല മുംതിർന ബി ഫദ്ലില്ലാഹി വറഹ്മത്തിഹി ഫദാലിക മുഅ്മിനുൻ ബി വ കാഫിറുൻ ബിൽ കവാക്കിബ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലും കാരുണ്യത്താലുമാണ് മഴ പെയ്തത് എന്ന് വിശ്വസിക്കുന്നവർ എന്നിൽ വിശ്വസിച്ചവരാണ്. പിന്നെ കവാക്കിബ്, ഈ നക്ഷത്രരാശികളെ നിഷേധിച്ചവനുമാണ്. എന്നാൽ അമ്മാമൻ കാല ബിനൗഇൻ കഥാ വ കഥാ ഫദാലിക കാഫിറും ബി വ മുഅ്മിനും ബിൽ കവാക്കിബ്. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് മഴ പെയ്തത്, അല്ലെങ്കിൽ നക്ഷത്ര രാശികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് മഴ പെയ്തത് എന്ന് പറഞ്ഞവൻ അവൻ പിന്നെ കാഫിറാണ്, സത്യനിഷേധിയായിരിക്കുന്നു, ഈ നക്ഷത്രരാശികളിൽ വിശ്വസിക്കുന്നവനുമാണ് എന്ന് ശാസ്ത്രം അവിടെ വെച്ച് വിവരിക്കുകയുണ്ടായി. അതുപോലെ മുആവിയത്ത് ബിനു ഹുക്മുസ്സലാമി എന്ന സഹാബി നിസ്കാരത്തിൽ വർത്താനം പറഞ്ഞു. അദ്ദേഹം എന്താ അടുത്തിരിക്കുന്ന ആരോട് എന്താ ചോദിക്കുക പറയുന്നുണ്ട് ചെയ്തു. നിസ്കാരത്തിലാണ് സംഭവം. ഒരു ശാസ്ത്രം സലാം വീട്ടിയ ഉടനെ തന്നെ അദ്ദേഹത്തെ ഇങ്ങനെ ഉപദേശിക്കുകയുണ്ടായി. ഇന്ന ഹാദിഹി സ്വലാത്തു ലാ യുസ്ലിഹു ഫീഹാ ശൈഉൻ മിൻ കലാമിന്നാസി ഇന്നമാ ഹുവ തസ്ബീഹു വ തക്ബീറു വ ഖിറാഅത്തുൽ quraan. ഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിൽ മറ്റുള്ളവരായിട്ട് സംസാരിക്കാൻ പാടില്ല. നിസ്കാരം എന്ന് പറഞ്ഞാൽ തസ്ബീഹും തക്ബീറും quraan പാരായണമൊക്കെ ഉൾക്കൊള്ളുന്നതാണ് എന്ന് അദ്ദേഹത്തെ ഉപദേശിക്കുകയും അതിനുശേഷം ജനങ്ങൾ പല കാര്യങ്ങൾ ചോദിക്കുകയും വിശ്വാസന്മാരൊക്കെ മറുപടി നൽകുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ സംഭവം നടന്നത് നിസ്കാര ശേഷമായിരുന്നു. പിന്തി വന്നവരൊക്കെ അവിടെ നിസ്കരിക്കുന്നുണ്ട് എന്നും പണ്ഡിതന്മാർ അതിൻ്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പള്ളിയിൽ നിശ്ചയിക്കപ്പെട്ട ഇമാമിൻ്റെ കൂടെ ഫർദ് നിസ്കാരം നിർവഹിച്ച് കഴിഞ്ഞാൽ വൈകി വരുന്നവർ രണ്ടാമതൊരു ജമാഅത്ത് നിസ്കരിക്കാമോ എന്നതിൽ പണ്ഡിതന്മാർക്ക് ഭിന്നാഭിപ്രായമുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഹനഫി, മാലിക്കി, ഷാഫി അവരുടെ അഭിപ്രായത്തിൽ രണ്ടാം ജമാഅത്ത് കറാഹത്താണ്. എന്നാൽ ഹംബലിയുടെ അഭിപ്രായത്തിൽ കറാഹത്തില്ല. ഇമാം നവവിയുടെ അഭിപ്രായത്തിൽ സ്ഥിരമായി നിശ്ചയിക്കപ്പെട്ട ഇമാം ഇല്ലാത്ത പള്ളിയാണെങ്കിൽ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായത്തിൽ രണ്ടോ മൂന്നോ ജമാഅത്ത് നിസ്കാരം നടത്തുന്നത് കൊണ്ട് തെറ്റില്ല, ചെയ്യാവുന്നതാണ്. അതേസമയം നിശ്ചയിക്കപ്പെട്ട ഒരു ഇമാമുണ്ട് ആ പള്ളിയിൽ, നിശ്ചയിക്കപ്പെട്ട ഇമാമുള്ള പള്ളിയാണെങ്കിൽ ആദ്യത്തെ ജമാഅത്ത് നിസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഇമാമിൻ്റെ അനുവാദത്തോടെ മാത്രമേ രണ്ടാമതൊരു ജമാഅത്ത് നടത്താൻ പാടുള്ളൂ. കാരണം പള്ളിയിൽ ഇതേപോലുള്ള വാഴുകളോ പിന്നെ quraan പഠന ക്ലാസ്സുകളോ ഒക്കെ നടത്തേണ്ടതുണ്ടായിരിക്കും. അപ്പോൾ ആ പള്ളിയിൽ ഓരോരുത്തരും വന്ന് ഒറ്റക്കോ ജമാഅത്തായിട്ടൊക്കെ നിസ്കരിക്കാൻ നിന്നാൽ അവിടെ നിശ്ചയിക്കപ്പെട്ട പരിപാടികൾ നടക്കില്ല. അപ്പോൾ ഇനി വൈകി വരുന്നവർ രണ്ടാം ജമാഅത്തിനാണോ അതല്ല പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സിനാണോ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത്? ഇപ്പം ഇമാം നവവി പറയുന്നു, ലാ ശക്ക അന്ന മസ്ലഹത്തു ദർസി അഅമ്മു വ അൻഫ. ആ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രയോജനപ്രദവും ആ ക്ലാസ്സിൽ ഇരിക്കുക എന്നുള്ളതാണ്, അത് കേൾക്കാനിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിസ്കാരത്തിന് വൈകി വന്നവർ ഒന്നുകിൽ ആ ഹാളിന് പുറത്ത് വേറെ ഏതെങ്കിലും ഭാഗത്ത് നിസ്കരിക്കുക, അതല്ലെങ്കിൽ ആ ക്ലാസ് കഴിയുന്നവരെ കാത്തിരിക്കുക. ഫർദ് നിസ്കാരത്തിന് സമയം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, വൈകിട്ടില്ലെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് ദാറുൽ ഇഫ്താ നൽകിയ ഫത്വകളിലും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പള്ളിയിൽ നടക്കുന്ന വഅദ് അല്ലെങ്കിൽ quraan hadees പഠനത്തിനാണ് മുൻഗണന നൽകേണ്ടത്. നിസ്കാരം കഴിഞ്ഞ ഉടനെ പള്ളിയിൽ നടക്കുന്ന പഠന ക്ലാസ്സുകളെ പറ്റി ചോദിച്ചപ്പോൾ ദാറുൽ ഇഫ്താ നൽകിയ മറുപടിയിൽ പറഞ്ഞത് വലാ ശക്ക വൈന്ന ഇൽഖാ ഉദ്ദർസി ബഅദ സ്വലാത്തി മിന തഅബ്ബുദി വഹുവ ശറഅ. നിസ്കാരത്തിന് ശേഷമുള്ള ആ ക്ലാസ്സുകൾ എന്നത് ഷറയിൽപ്പെട്ടതാണ്, അത് ഇബാദത്തിൽപ്പെട്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ പങ്കെടുക്കുകയാണ് വേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് ഫത്വ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് തെളിവായിട്ടാണ് ഈ നേരത്തെ പറഞ്ഞ ഹദീസുകളൊക്കെ ഉദ്ധരിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുകയും അവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളുടെ കൂടെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.